Hi friends, Kamilarasheed family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പിന്നെ ബീഫിൻ്റെ ലിവർ കൊണ്ടൊരു ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച റെസിപ്പിയാണ്. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് അതുകൊണ്ട് ലിവർ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊരു കൂട്ടം കാര്യം മറന്നുപോയി, വിനാഗിരി ഒഴിച്ചിട്ടൊന്ന് കഴുകണം. അന്നേരം ലിവർ നല്ല സോഫ്റ്റ് ആകാനും അതിൻ്റെ ആ ഒരു എന്താ പറയാനേ ആ ഒരു രക്തമയമൊക്കെ അങ്ങ് പോകാനും വിനാഗിരി ഒഴിച്ച് കഴുകുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ ഇതിലോട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചൊന്ന് കഴുകാം. ആ കാര്യം ഞാനങ്ങ് വിട്ടുപോയി. കുറച്ച് വിനാഗിരി ഒഴിച്ചൊന്ന് കഴുകിയേക്കാവേ. നമുക്ക് പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, ചിലപ്പോൾ അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് കാണുമായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് കഴുകിയെടുക്കാം, വിനാഗിരി ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. നമുക്ക് ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുക്കറിനകത്തോട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതും തുറന്ന് കാണിച്ചോളാം. പിന്നെ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ രാത്രിയിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ, കടയിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ട്. പിന്നെ ഇച്ചിരി മസാലപ്പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി മസാലപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. നല്ല മഴയുണ്ട് പുറത്ത്, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. നമുക്കൊരു ശകലം വെള്ളവും കൂടി ഒഴിച്ച് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഈ ലിവറിൽ നിന്ന് തന്നെ വെള്ളം വേകുമ്പോഴത്തേക്കും വെള്ളം ലിവറിൽ നിന്ന് തന്നെ വെള്ളം അങ്ങ് ഒരു ഇത് ഇറങ്ങുന്നുണ്ട്. അന്നേരം നമുക്ക് ഇതിലോട്ട് ഒരു ശകലം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് ഒരു 3-4 വിസിലടുപ്പിച്ചെടുക്കാം. ഇത്രയും വെള്ളം മതി. നമുക്കിതൊന്ന് അടുപ്പത്തോട്ട് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് കുക്കറിൽ വേവിച്ചൊരു 3-4 വിസിൽ 4-5 വിസിൽ വന്ന് ഞാനത് ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടാകുമ്പോഴത്തേക്കും എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും ഇതിൻ്റെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, കൊച്ചുള്ളി ഞാൻ എടുത്തിട്ടില്ല, സവാള ഇത്രയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചോപ്പറിനകത്ത് അരിഞ്ഞ് വെച്ചേക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ആരും ഇതുവരെ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ അതിട്ട് കൊടുത്താൽ നമുക്കൊന്ന് ഇളക്കി നല്ലോണം വഴറ്റിയെടുക്കാം. അതിന് ഞാൻ ഈ ലിവറിന് ഉപ്പിട്ടില്ലായിരുന്നു, മറന്നുപോയായിരുന്നു. അന്നേരം അതിനും കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പ് നമുക്ക് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. മതിയാവും. ഇത് നമുക്ക് ഉപ്പും കൂടി ഇട്ട് വഴറ്റുമ്പോഴത്തേക്ക് നല്ലവണ്ണം ഒന്ന് പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടും. നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. ആ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അത്രയും വഴന്നാൽ മതി. ഇതിനകത്തോട്ട് നമുക്കിനി മസാലകൾ ചേർത്ത് കൊടുക്കാം. ആ ഇതെന്തുവാ, ലിവറിൽ നമ്മൾ വേവിക്കാൻ സമയത്ത് കുറച്ച് മസാലകളെ ചേർത്തിട്ടുള്ളൂ. ബാക്കി നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി കുറച്ചിട്ടാൽ മതി, കാരണം അതിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട് നമ്മൾ. അതിൽ ഇതിൽ കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മസാല പൊടിച്ച് വെച്ചാൽ തീർന്നു പോയത് മൊത്തം അങ്ങോട്ട്. നമ്മൾ മസാലക്കൂട്ട് വാങ്ങിച്ച് പൊടിക്കത്തില്ലേ, അങ്ങനെ പൊടിച്ച് വെക്കുന്നതാണ് നല്ലത്. എപ്പോഴും ചിക്കൻ കറി വെക്കാനായാലും ബീഫ് കറി വെക്കാനായാലും നമ്മളങ്ങനെ പൊടിച്ച് വെച്ച് കറി വെക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിൽ ഇച്ചിരി കുരുമുളക് പൊടി കൂടുതലിടുന്നുണ്ട്, എന്നാലേ ആ കുരുമുളക് പൊടിയുടെ ഒരു ടേസ്റ്റ് മുന്തി നിൽക്കത്തുള്ളൂ. മുളക് പൊടി കുറച്ചിട്ടിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് ഇതിൽ കൂടുതലിടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ആ എന്താ പറയുക, ആ പൊടികളുടെയൊക്കെ ഒരു പച്ചക്കുത്തൊന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗ്യാസ് തീരാറായോ എന്ന് നോക്കിയത്, ഒരു തീക്കൊരു വല്ലാത്തൊരു കത്തൽ തീ കത്തുന്നത്. ഞാൻ വിചാരിച്ചു ഗ്യാസ് തീർന്നോ എന്ന് വരെ നോക്കിയതായിരുന്നു. കുറ്റിയെടുത്ത് വെച്ചിട്ടിപ്പം 1.5 മാസമായി. ചിലപ്പോൾ ഏത് നിമിഷവും തീരാം, അതാ ഞാൻ നോക്കിയത്. ഇത് എത്രയായിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ലിവർ ഇതിലോട്ടങ്ങ് തട്ടിക്കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, വെള്ളം അതിലുണ്ട്. അത് നമുക്ക് ഇതിലോട്ടങ്ങ് തട്ടിക്കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കിയെടുത്ത് പറ്റിച്ചെടുക്കാം.
കറിവേപ്പില സ്കിപ്പ് ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം പുറത്ത് നല്ല മഴയുണ്ട്, കറിവേപ്പില പിച്ചാൻ ഇറങ്ങാൻ പറ്റത്തില്ല. പുറത്ത് നല്ല മഴയായത് കാരണം രാത്രിയും കൂടിയല്ലേ, രാത്രിയാണ് ഞാനിത് ചെയ്യുന്നത്. അന്നേരം പുറത്ത് കറിവേപ്പില ഇറങ്ങി പിച്ചാൻ പറ്റത്തില്ല. എന്തായാലും മഴ തോരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി കറിവേപ്പില പിച്ചിടാം. അല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില ഞാൻ എന്തോ പറയുക, സ്കിപ്പ് ചെയ്യും. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും കറിവേപ്പിലയും കൂടി ചേർത്ത് വേണം ചെയ്യാൻ. എന്തായാലും ഇത് നമുക്ക് ചെറുതീയിലിട്ട് വേവിക്കാം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചേക്കാം. അടച്ച് വെച്ച് പറ്റിച്ച് പറ്റിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രൈ അല്ല, റോസ്റ്റ് പോലെ ഞാൻ ആക്കിയെടുത്തത്.
വിശപ്പിന്റെ കാഠിന്യം കാരണം.
അല്ല, ഇവർക്ക് ഇച്ചിരി ഒരുപാട് ഡ്രൈ ആയാൽ ഇവർക്ക് പറ്റത്തില്ല.
കുറച്ച് ജ്യൂസി ആയിട്ട് വേണം.
ഇവർക്ക് കുറച്ച് മസാലയൊക്കെ ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ ഞാനിങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.